Hi friends, welcome to my channel. എല്ലാവർക്കും സുഖം തന്നെയെന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ബീറ്റ്റൂട്ടും വൻപയറും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യുകയും കൂടി ചെയ്യണേ. ഇതിനാവശ്യമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള ബീറ്റ്റൂട്ടാണ്. ഇതൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ 1 കപ്പ് വൻപയർ എടുത്തിട്ടുണ്ട്. വൻപയർ നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുത്തിരിക്കുകയാണ്. പുഴുങ്ങിയപ്പോൾ ഞാൻ അല്പം ഉപ്പും കൂടി ചേർത്താണ് പുഴുങ്ങിയെടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ, 3/4 കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് കട്ട് ചെയ്തതും 4 വെളുത്തുള്ളി ചതച്ചതും ഒരു സവാള കൊത്തിയരിഞ്ഞതും അല്പം കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഞാനിവിടെ 1.5 സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഉണ്ടല്ലോ, അതങ്ങിട്ട് കൊടുക്കണം. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് കൊത്തിയരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. 2 വറ്റൽമുളക് കട്ട് ചെയ്തതും അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം തന്നെ എടുത്ത് വെച്ചിരിക്കുന്ന കുരുമുളകുണ്ടല്ലോ, അതൊന്ന് ചതച്ച് ചേർത്ത് കൊടുക്കണം ഇതിലേക്ക്. പിന്നെ പൊടികളായിട്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയും പിന്നെ അല്പം മഞ്ഞൾപ്പൊടിയുമാണ്. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കാര്യം നമ്മൾ ഈ പച്ചമുളകും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ട് അത്യാവശ്യം എരിവുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു നുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഈ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. പിന്നെ ഈ ബീറ്റ്റൂട്ട് ഒന്ന് വെന്ത് കിട്ടണമല്ലോ, ഇതിപ്പം പച്ചക്കല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടി ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഞാനിവിടെ ഒരുപാടൊന്നുമില്ല, 2 ടേബിൾ സ്പൂൺ വെള്ളമേ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബീറ്റ്റൂട്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മളൊന്ന് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കില്ലേ ചെറുതായിട്ട്, അതുകൊണ്ട് ഇത് അധികം സമയമൊന്നും എടുക്കത്തില്ല വേകാനായിട്ട്. 3 മിനിറ്റ് തന്നെ ധാരാളം മതി. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ, അതങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന വൻപയറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വൻപയർ ആദ്യം പുഴുങ്ങിയ സമയത്ത് തന്നെ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തായിരുന്നു. പക്ഷേ നമ്മൾ ബീറ്റ്റൂട്ട് വേവിച്ചപ്പോൾ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തില്ലായിരുന്നു. ഈ ഒരു സമയത്താണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ദാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്ക് കറിവേപ്പില ഈ ഒരു സമയത്ത് ഉണ്ടെങ്കിൽ ഒരല്പം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് പൊത്തി വെച്ച് ഒരു 2 മിനിറ്റും കൂടി ഒന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഈ ഒരു സമയത്ത് നമ്മൾ ചേർത്ത് കൊടുത്ത ആ തേങ്ങയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടും. അതുപോലെ നമ്മൾ ആദ്യം തന്നെ ചേർത്ത് കൊടുത്ത പൊടികളൊക്കെ ഈ വൻപയറിലേക്കും ഒക്കെ ഒന്ന് നന്നായിട്ട് പിടിക്കാനായിട്ടാണ് ഇങ്ങനെ അടച്ച് വെക്കുന്നത്. പിന്നെ ഈ ഒരു സമയത്ത് വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി നമ്മുടെ vanpayar beetroot thoran റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതുപോലെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.